നമസ്കാരം, എല്ലാ മറുനാടൻ പ്രേക്ഷകർക്കും സ്വാഗതം. എം എസ് വേണുഗോപാലാണ് കൂടുതൽ. സാർ നമസ്കാരം.
നമസ്കാരം.
കുറച്ചധികം ദിവസമായി നമ്മൾ സംസാരിച്ചിട്ട്.
അതെ അതെ.
സാർ, ആദ്യം തന്നെ പഹൽഗാമിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. പഹൽഗാം ആക്രമണം നടന്നിട്ട് ഇന്ന് പതിനൊന്ന് ദിവസമായി. ഇരുപത്തിരണ്ടാം തീയതി നടന്നതാണ്, ഇന്ന് മെയ് മൂന്നാവുന്നു. പതിനൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഇതുവരെയും ഭീകരരെ പിടിച്ചിട്ടില്ല. ഇന്ത്യ പല രീതിയിൽ നയതന്ത്രപരമായി പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനും അല്ലെങ്കിൽ വെള്ളം കൂടി മുട്ടിക്കാനും, ഇപ്പോൾ ഏറ്റവും ഒടുക്കം ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് പാകിസ്ഥാനുള്ള മോണിറ്ററി എയ്ഡുകൾ നിർത്താൻ യൂണിസെഫിനോട് അല്ലെങ്കിൽ വേൾഡ് ബാങ്കിനോട് ആവശ്യപ്പെടുമെന്നുള്ള വാർത്തകൾ ഉൾപ്പെടെ വരുന്നുണ്ട്. പക്ഷേ ഇതിനേക്കാൾ ഉപരിയായി ആക്രമണം നടത്തിയ ഭീകരർ ഇപ്പോഴും സുഖമായി നടക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. അവരെ പിടിച്ചതായുള്ള വാർത്തകളില്ല. സത്യത്തിൽ ഇത് ഇന്ത്യൻ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ വീഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. അവർ ഇത്രയും അധികം പട്ടാളക്കാരും സന്നാഹങ്ങളും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഭീകരരെ പിടിക്കാൻ സാധിക്കാത്തത്?
അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇൻ്റലിജൻസ് വീഴ്ച എന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയില്ല. പക്ഷേ ഇൻ്റലിജൻസിൻ്റെ ശ്രദ്ധ വരേണ്ട ചില മേഖലകളിൽ അവർ എത്തിയോ എന്നുള്ള സംശയം ഉന്നയിക്കാവുന്നതുമാണ്. കാരണം ആർക്കും കയറി പറ്റാൻ പറ്റാത്ത ചില മേഖലകൾ, അവിടെ ആരും പോകാനിടയില്ല എന്നൊരു ധാരണ ഇൻ്റലിജൻസിനുണ്ടായിരുന്നോ എന്ന് സംശയിക്കേണ്ടി വരും. അവർ കൂടുതലും ബോർഡറിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്, ബോർഡർ ക്രോസിങ്. അപ്പോൾ നമ്മൾ ഫെൻസിങ് നടത്തിയിട്ടുണ്ട്, ആ ഫെൻസിങ് ക്രോസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെയാണ് പ്രധാനമായും നോക്കിയത്. പക്ഷേ ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഹമാസ് മാതൃകയിലുള്ള ഗുഹകൾ, അതായത് ഭൂഗർഭ അറകൾ ധാരാളമായി നമ്മുടെ ജമ്മു മുതൽ കാശ്മീർ വരെയുള്ള ബോർഡറിൽ, ജമ്മുവിൻ്റെ ബോർഡറിൽ പോലും ഉണ്ടെന്നുള്ളതാണ്.
ഓ
ബങ്കറുകൾ, അല്ലെങ്കിൽ ബങ്കറുകളല്ല, ശരിക്കും ഗുഹകളാണ്. അതായത് ഹമാസ് രീതിയിലുള്ള ഗുഹകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഈ ഗുഹകളിൽ ചിലത് കോൺക്രീറ്റ്, അതായത് സിമൻറ്റ് കൊണ്ട് പോലും അത് സേഫ്റ്റി ഉണ്ടാ. ചിലയിടത്തെ, അതായത് ജമ്മുവിലെ ടെറൈനെ കുറിച്ച് പറയുന്നത് ഇച്ചിരി സോഫ്റ്റാണെന്ന്, കാശ്മീരിലെ ടെറൈൻ ഇച്ചിരി സോഫ്റ്റാണെന്ന്, ആ ഭാഗങ്ങളിൽ അവർ കോൺക്രീറ്റ് പോലത്തെ വർക്ക് വരെ ചെയ്ത് ആ ഗുഹ സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ചില ഗുഹകൾക്ക് ഓക്സിജൻ ഫെസിലിറ്റി വരെ ഉണ്ട് എന്ന് പറയുന്നു.
ഓ
അപ്പോൾ ഇത് ഇത്രയും വർക്ക് നടന്നത് തീർച്ചയായിട്ടും പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറിയവരാവാൻ വഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇൻ്റലിജൻസിൻ്റെ ശ്രദ്ധ പോകാഞ്ഞത്. ഇത് ഇന്ത്യയിലുള്ള ഗ്രൗണ്ട് വർക്കേഴ്സിനെ അവർ യൂസ് ചെയ്തിരിക്കുന്നു. അതായത് കാശ്മീരികളായ ബോർഡറിലുള്ള ഗ്രൗണ്ട് വർക്കേഴ്സിനെ തന്നെ അവർ ഉപയോഗിച്ചിരിക്കുന്നുള്ളതാണ്. അപ്പോൾ ഗ്രൗണ്ട് വർക്കേഴ്സ് പണിക്ക് പോകുന്നു, മലയിൽ പണിക്ക് പോകുന്നു, മറ്റു പണിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു. അപ്പോൾ ആ പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ഇൻ്റലിജൻസ് അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ റെഗുലറായിട്ട് ഇവർ ഏത് സ്ഥലത്താണ് പോകുന്നതെന്നൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ ആ ഒരു ഇന്ത്യക്കാരൻ പോകുന്നു, ഇന്ത്യക്കാരൻ വരുന്നു എന്നുള്ള ഒരു രീതിയിൽ അതിനെ ഒന്ന് നിസ്സാരവൽക്കരിച്ചോ എന്ന് സംശയിക്കേണ്ടതുണ്ടെന്ന് ചില സൈനിക മേധാവികൾ തന്നെ ഇപ്പോൾ പിന്നെ സംശയം പ്രകടിപ്പിക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ആ ഒരു സാഹചര്യമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ കുഴയ്ക്കുന്നത്, ഒന്നാമത്തേത്. പിന്നെ ഈ ടെറൈൻ,
അല്ല, ഇവരെ സ്പോട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കാര്യം. ഒന്നോ രണ്ടോ പേരല്ല, ഇപ്പം നല്ല പേര് ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുള്ളത് എന്നതിനേക്കാൾ ഉപരിയായി ഈ കൊന്നവൻ മാത്രമല്ലല്ലോ.
അല്ല അത് ആ അല്ല ഈ ആ അല്ലല്ല ഇത് ഞാൻ പറഞ്ഞത് ഈ ലോക്കൽ വർക്കേഴ്സ് ഈ ട്രെഞ്ച് ഉണ്ടാക്കി കൊടുത്തതാണ്, ഈ ഗുഹകൾ ഉണ്ടാക്കി കൊടുത്ത കാര്യമാണ് പറഞ്ഞത്. ഈ ഗുഹകളുടെ ചില അറ്റം പോയി നിൽക്കുന്നത് പി ഒ കെയിലാണെന്നാണ് സംശയിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി അവിടെ പോകാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ ആർമി ചെയ്തുകൊണ്ടിരിക്കുന്ന അത്തരം രക്ഷപ്പെടാനുള്ള പഴുതുകൾ മുഴുവൻ ബ്ലോക്ക് ചെയ്യാനുള്ള ശ്രമമാണ്. ഇങ്ങനെ പോകുന്ന ബ്ലോക്ക് ഏരിയകൾ ബ്ലോക്ക് ചെയ്യുക. എന്നിട്ട് ഈ ടെറൈൻ എന്ന് പറഞ്ഞാൽ നിസ്സാരമായ ടെറൈനല്ല, അത് മലകളും പർവ്വതവും കാടും ഒക്കെ നിറഞ്ഞത്. അതായത് ഫേസ് ടു ഫേസ് വരുമ്പോഴേ ചിലപ്പോൾ കാണാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അഞ്ചടി വരെ അടുത്തെത്തിയിട്ടും കാണാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നത്. കാരണം ഇത്ര ഭയങ്കരമായ ബുഷസാണ്, കാടുകളാണ്, ഏഹ് അവ വള്ളി മറ്റൊക്കെ പറന്ന്.
ഓക്കെ
പിന്നെ പിന്നെ അവിടെ ഈ മൗണ്ടൻ്റെ ചില പ്രത്യേകതകളുണ്ട്, അതിന് ട്രെയിനിങ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൗണ്ടനിയറിങ്ങിൻ്റെ ഒന്നാമത്തെ കാര്യം വെച്ചാൽ നമ്മൾ നമുക്കറിയാമല്ലോ, നമ്മൾ ഒരു കുന്നിൻ്റെ മുകളിലിരിക്കുന്നു, താഴെ നിന്നൊരുത്തൻ വരുന്നു, അപ്പോൾ അവനെ കല്ലെറിയാൻ നമുക്ക് എന്ത് എളുപ്പമാണ്, അവന് നമ്മളെ തിരിച്ച് കല്ലെറിയാൻ പാടാണ്. കാരണം ഭൂഗുരുത്വത്തിനനുസരിച്ചും പലതും നമ്മൾ ഇരിക്കുന്ന സേഫ്റ്റി ആയിട്ടുള്ള പ്ലേസിലേക്ക് അറ്റാക്ക് ചെയ്യാൻ. അപ്പോൾ അത് ആയുധങ്ങളാകുമ്പോഴോ യുദ്ധം ചെയ്യാനുള്ള സന്നാഹത്തോടു കൂടി ഇരിക്കുകയാണെങ്കിലോ, ഇത് നമ്മൾ കാർഗിലിൽ നമ്മൾ സംഭവിച്ചത് തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് അങ്ങനെ സേഫ്റ്റി ആയിട്ട് ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ മലയുടെ മുകളിലൊക്കെ ഇരിക്കുന്നവരെ പെട്ടെന്ന് കീഴടക്കാൻ പറ്റില്ല. ആ ഒരു പ്രശ്നം നിലനിൽക്കുന്നു. പിന്നെ ഒരു പ്രശ്നം, വലിയൊരു ചലഞ്ചിങ് ആയിട്ട് ഇന്ത്യ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്നത് ഇവരെ കുറേ പേരെയെങ്കിലും ജീവനോടെ പിടിക്കണം എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനം. നമുക്കല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു അതിസ്ഫോടനമുള്ളൊരു സാധനം ഇട്ട് തകർത്തിട്ട് ഇവരെ മുഴുവൻ കൊല്ലാവുന്നതേ ഉള്ളൂ. ഇത് വളഞ്ഞ് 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 പോകുന്നതിൻ്റെ ഉദ്ദേശം നിവൃത്തിയില്ലാതെ വരുമ്പോൾ ഇവർ പുറത്ത് ചാടണം എന്നുള്ളതാണ്. ഇവർക്ക് വെള്ളം കിട്ടാതെ വരുമ്പോഴോ ഭക്ഷണം കിട്ടാതെ വരുമ്പോഴോ ഒക്കെ പുറത്ത് ചാടണം എന്നുള്ളതാണ്. പക്ഷേ അത്ഭുതപ്പെടുത്തുന്ന കാര്യം അവർക്ക് വെള്ളവും ഭക്ഷണമൊക്കെ അവർ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ പതിനൊന്ന് ദിവസമായിട്ട് അവർക്ക് ഭക്ഷണത്തിന് ദൗർബല്യമില്ല, ദൗർലഭ്യമില്ല, ജലത്തിന് ദൗർലഭ്യമില്ല. അപ്പോൾ ഇതൊക്കെ സ്റ്റോക്ക് ചെയ്തുകൊണ്ട് വളരെ സുദീർഘമായ ഒരു മിലിറ്ററി പ്ലാനായിരുന്നു ജനറൽ മുനീർ കഴിഞ്ഞ ഏപ്രിൽ പകുതിയായപ്പോൾ നമ്മൾ പൊതുവിൽ നടത്തിയ ഒരു പ്രസ്താവന. അതായത് ടു നേഷൻ തിയറി, ഹിന്ദുവും മുസ്ലിമും ഒന്നിച്ച് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞത് ഒരു വാർ ഡിക്ലറേഷനായിരുന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സംഗതി നടന്നില്ലേ? അത് പതിനഞ്ചാം തീയതി തൊട്ട് നടന്നു, ഇരുപത്തിരണ്ടാം തീയതി അറ്റാക്ക് നടന്നില്ലേ? അപ്പോൾ ഇത് അവരെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ നമ്മൾ കാശ്മീരിൽ ഇലക്ഷൻ നടത്തിയല്ലോ. ഇലക്ഷൻ നടത്തിയപ്പോൾ നമ്മുടെ ഫോക്കസ് എന്തായിരുന്നു? നമ്മുടെ ഇൻ്റലിജൻസിൻ്റെയും നമ്മുടെ ആർമിയുടെയും നമ്മുടെ സി ആർ പി എഫിൻ്റെയും പ്രിഫറൻസ് ഈ ഇലക്ഷൻ പ്രോസസ്സ് അട്ടിമറിക്കപ്പെടരുതെന്നായിരുന്നു.
അതെ.
അപ്പോൾ അതിനായിട്ടാണ് നമ്മുടെ ഇൻ്റലിജൻസും നമ്മുടെ ആർമിയും ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഈവൻ പൊളിറ്റിക്കൽ പാർട്ടീസും എല്ലാവരും അതിനാണ് ശ്രമിച്ചത്. അപ്പോൾ വിവിധ പൊളിറ്റിക്കൽ പാർട്ടികളുടെ നേതാക്കൾ വരുന്നു, അവരുടെ സേഫ്റ്റി, കാൻഡിഡേറ്റ്, ഒരു കാൻഡിഡേറ്റ് മരിച്ചാൽ പിന്നെ തീർന്നില്ലേ? അപ്പോൾ കാൻഡിഡേറ്റിൻ്റെ സുരക്ഷിതത്വം, ഒരു കാൻഡിഡേറ്റ് അല്ല, പല കാൻഡിഡേറ്റ്സ് ഉണ്ട്, പ്രതിപക്ഷത്തിൻ്റെയും ഭരണപക്ഷത്തിൻ്റെയും സ്വതന്ത്രനും ഒക്കെ എല്ലാവരുടെയും സേഫ്റ്റി നോക്കണം. ഇങ്ങനെ ആർമി വളരെ പ്രഷറിലായിരുന്നു, പിന്നെ നമ്മുടെ ഫോഴ്സ് മൊത്തം പ്രഷറിലായിരുന്നു. പോലീസായാലും സി ആർ പി എഫ് ആയാലും ആർമി ആയാലും എല്ലാവരും പ്രഷറിലായിരുന്നു ഈ ഒരു ഇലക്ഷൻ സമയത്ത്. ഈ ഇലക്ഷൻ സമയം അവർ ഭംഗിയായി ഉപയോഗിച്ചിരിക്കാമെന്നും അനുമാനിക്കുന്നവരുണ്ട്. അപ്പം ആ സമയത്ത് നമ്മൾ ബോർഡറിലല്ല കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. ആ സമയത്തായിരിക്കണം നമ്മുടെ ഇന്ത്യ, അതും അവരെ ബുദ്ധിപൂർവ്വമായിരിക്കുന്നത് ഇന്ത്യക്കാരെ ഉപയോഗിച്ചാണ് ഇത് കുഴിച്ചിരിക്കുന്നത്, ഇന്ത്യക്കാരാണ് ഈ വർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവരെയാണ് ഇപ്പോൾ പിന്നെ ആർമി തൂക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫോഴ്സ് ഇൻ്റലിജൻസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഇരുന്നൂറ് പേരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുകയാണ്, വേറെ പലരെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ ഒരു വലിയ വിഭാഗം ആൾക്കാർ അവിടെ, നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ വലിയൊരു വിഭാഗം ആൾക്കാർ അവിടെ ഒരു പ്രദേശം പോലെ അവർക്ക് സപ്പോർട്ടായിട്ട് നിന്നു എന്നുള്ളതാണ്. ഒരു ബഫർ സോൺ അവർക്ക് ജനങ്ങളുടേതായി കിട്ടിയോ എന്ന് നമ്മളിപ്പോൾ സംശയിക്കുന്നത്. എൽ ഒ സിക്ക് പാരലായിട്ടൊരു ബഫർ സോൺ നമ്മുടെ ആൾക്കാരുടെ സപ്പോർട്ടോടു കൂടി ഉണ്ടായിട്ടുണ്ടോ? ഇത് എല്ലാ ഇത്തരം അറ്റാക്ക് ചെയ്യുന്നവരുടെ ഒരു തന്ത്രമാണ്. എന്തിന് നമ്മളെ കൊള്ളക്കാർ പോലും അങ്ങനെയല്ലേ. നമ്മൾ വീരപ്പനെ പിടിക്കാൻ പറ്റാത്ത എന്തുകൊണ്ടായിരുന്നു? വീരപ്പൻ കാട്ടിക്കയറിപ്പോയി പിടിക്കാൻ എളുപ്പമായിരുന്നു. പക്ഷേ വീരപ്പൻ പോകുന്ന വഴിക്കുള്ള ഗ്രാമവാസികൾ മുഴുവൻ വീരപ്പന് സപ്പോർട്ടാണ്. കാരണം ഈ കൊള്ളയടിച്ചുകൊണ്ട് വരുന്നതിൻ്റെ കുറച്ച് അരിയും സാധനവും പൈസയൊക്കെ ഇവർക്ക് കൊടുക്കും. അപ്പോൾ അവർ ഹാപ്പിയായിരുന്നു. അപ്പോൾ വീരപ്പനെ പിടിക്കുക ആദ്യം, അതാണ് റെബിരോ അവിടെ അറ്റാക്ക് ചെയ്യാൻ വന്നപ്പം ജയലളിതയോട് പറഞ്ഞത്, ആദ്യം എനിക്ക് ആദ്യം അയാളല്ല പിടിക്കേണ്ടത്, എനിക്ക് പിടിക്കേണ്ടത് ലോക്കൽസിനെയാണ്, ഇവനെയെല്ലാം ഞാൻ പിടിച്ച് നേരെയാക്കിയിട്ട് ബാക്കി അറ്റാക്കിന് പോകുള്ളൂ. അതുകൊണ്ടാണ് വീരപ്പനെ അന്ന് പിടിക്കാൻ സാധിച്ചത്. അതുപോലെയാണ് ഇപ്പോൾ ഇവിടെ ഭയങ്കരമായ ലോക്കൽ സപ്പോർട്ട്. അത് ഇന്ത്യ ഗവൺമെൻറ്റോ കാശ്മീർ ഗവൺമെൻറ്റോ ഒന്നും പ്രതീക്ഷിക്കാത്തത്ര വലിയൊരു ലോക്കൽ സപ്പോർട്ട് അവിടെ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
എൻ്റെ ചോദ്യം, ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇവരെ പിടിക്കാനുള്ള സാധ്യതകളുണ്ടോ എന്നുള്ളതാണ്. അതിനുള്ള പണികൾ അവർ ചെയ്യുന്നുണ്ട്. ലോക്കൽ സപ്പോർട്ടുള്ള ആളുകളെ പിടിക്കുന്നുണ്ട്. പല ഭീകരരെയും ലോക്കൽ ഭീകരർ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ആളുകളുടെ
അല്ലിപ്പോൾ അങ്ങനെ ആയിരിക്കുന്നു. ഭീകരർ എന്ന് പറയുന്നത് നമ്മുടെ പൗരന്മാരാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. അപ്പോൾ പാകിസ്ഥാനികളുണ്ട് അതിനകത്ത്. പക്ഷേ പാകിസ്ഥാനിന് പാരലായിട്ട് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ അവർക്ക് വേണ്ടി പാക് ഭീകരരായി ഇന്ത്യൻ സിറ്റിസൺസ് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്, വന്നിട്ടുണ്ടോ എന്നുള്ളതല്ല, വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം.
അവർക്ക് വേണ്ടി സിറ്റിസൺസ് സോ ഇൻ your opinion, അതൊരു അടുത്ത ഒരു ഘട്ടത്തിലേക്ക് എന്തായിരിക്കും ഇന്ത്യ ഇനി ചെയ്യാൻ പോകുന്നത്?
ഇന്ത്യയുടെ ഇപ്പോഴത്തെ
കാര്യം ബോർഡർ ലൈനിലേക്ക് ഒരുപാട് സൈനികരെ വിന്യസിക്കുന്നു, പട്ടാളത്തിന് പൂർണ്ണമായ അധികാരം കേന്ദ്രം കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നു. അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി പാക്കിൻ്റെ സൈനിക അധിപനൊക്കെ ബോർഡറിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവർ മദ്രസകളിൽ നിർത്തിക്കൊണ്ട് അവിടെ നിന്നുള്ള കുട്ടികൾക്ക് സൈനിക പരിശീലനം കൊടുക്കുന്നതായ വാർത്തകൾ വരുന്നു. സോ അതിർത്തി എപ്പോഴും നമ്മൾക്കിതൊരു പുതിയ അനുഭവമൊന്നുമല്ല, പുതിയ കാര്യവുമല്ല, ചരിത്രത്തിൽ ഒരുപാടിടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇനി വരുന്ന ഘട്ടത്തിൽ എങ്ങനെയായിരിക്കും ഇന്ത്യ ഇതിനെ പ്രതിരോധിക്കുക? എന്തായാലും ഒരു ആധുനിക രാഷ്ട്രം ഒരു യുദ്ധത്തിന് സന്നദ്ധ സന്നാഹമാകുമോ എന്ന് ഞാൻ വിചാരിക്കുന്നു. കാര്യം ഇപ്പം തോൽപ്പിക്കാമെന്ന് വിചാരിച്ചാണ് യുക്രൈനെതിരെ റഷ്യ ആക്രമണം ഉണ്ടാകുന്നത്. മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഒരുപാട് ആളുകൾ മരിച്ചു, വീഴ്ചകൾ സംഭവിച്ചു. ഇന്ത്യ അങ്ങനെ തന്നെ ഒരുങ്ങുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, അങ്ങനെ നമ്മുടെ ആ ഒരു പതിനെട്ടാം നൂറ്റാണ്ടിലെ ഒരു യുദ്ധമുറയല്ല ഇന്ന്.
ഉം.
ഇന്ന് വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആണ്. ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മൂവായിരം കിലോമീറ്റർ, അയ്യായിരം കിലോമീറ്റർ വരെ, ചിലപ്പോൾ പതിനായിരം കിലോമീറ്റർ അയക്കാവുന്ന നമുക്ക് മിസൈലുകളുണ്ട്.
ഉം.
ഇതൊക്കെ പലരും മറ്റു പല രാഷ്ട്രങ്ങളും കൈക്കലാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
നമ്മൾ ഇപ്പം അണുബോംബ് അവർ പൊട്ടിക്കില്ല എന്ന് പറയുന്നു, പക്ഷേ അണുബോംബ് അവരുടെ കൈവശമുണ്ട് എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു പ്രശ്നമാണ്, ഭീഷണിയാണ്.
ഭീഷണിയാണ്.
അപ്പോൾ അവർ കൊണ്ടിട്ടിട്ട് നമ്മൾ കൊണ്ടിട്ടിട്ട് കാര്യമില്ലല്ലോ.
ഉം.
അപ്പോൾ ഇത് പല കാര്യങ്ങൾ നമ്മൾ വളരെ ജാഗരൂകരായിട്ടിരിക്കേണ്ടതുണ്ട്.
ഉം.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആർമി ഫേസ് ചെയ്യുന്ന ഏറ്റവും പ്രശ്നം എനിക്ക് തോന്നുന്നത് ഇൻറ്റേർണൽ ആ ഒരു സേഫ്റ്റി സെക്യൂരിറ്റി ആദ്യം ഉറപ്പാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ബോർഡറിൽ ഭയങ്കര സന്നാഹം വന്നിട്ട് നമ്മൾ അടിക്കാത്തതെന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. ഇതൊന്നും ആർക്കും പറയാൻ കഴിയില്ല, കാരണം ഇത് ആറോ ഏഴോ വ്യക്തികളിൽ ഏറ്റവും ടോപ്പിലുള്ള ആറോ വളരെ കോൺഫിഡൻഷ്യലായിട്ട് prime minister, home minister, defence minister plus നമ്മുടെ മൂന്ന് സൈനിക മേധാവികൾ, അജിത് ഡോവൽ, ഇങ്ങനെ കുറച്ച് പേരിൽ മാത്രം നിൽക്കുന്ന ഒരു കാര്യമാണ്.
ചേട്ടൻ വളരെ കോൺഫിഡൻഷ്യലായി.
അതിനെക്കുറിച്ച് ആർക്കും പൂർണ്ണമായൊരു ഊഹം പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ ചില എനിക്ക് വേണ്ടപ്പെട്ട ചില ആർമി ഓഫീസേഴ്സ് മറ്റ് പലരോടായിട്ടൊക്കെ ഇങ്ങനെ ഡിസ്കഷൻ നടത്താറുണ്ട്. നമ്മൾ ടോപ്പ് ലെവലിലുള്ള വലിയ ആൾ, ഈ നിലവിലുള്ളവരല്ല, റിട്ടയർ ആയവരും മറ്റവരായിട്ട് ഡിസ്കഷൻ നടത്തിയിട്ടുള്ള എനിക്ക് മനസ്സിലാകുന്നത് ഇൻറ്റേർണൽ ഒരു സുരക്ഷിതത്വം നമുക്ക് ആദ്യം ഉറപ്പിക്കേണ്ടത്. ഈ എക്സ്ട്രീമിസ്റ്റിനെ നമുക്ക് പിടിക്കേണ്ടതുണ്ട്. അത് ഉടനെ ഉണ്ടാകും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത് നീണ്ടുപോകാൻ അധികം വഴിയില്ല. നമുക്ക് ഇതിനു മുമ്പേ അതിനെ കൊല്ലാമായിരുന്നു, പക്ഷേ കൊല്ലാതെ പിടിക്കണം. കൊല്ലാതെ പിടിച്ചാലേ നമുക്ക് പാകിസ്ഥാനികളോട് പറയാൻ പറ്റുള്ളൂ, ഇതാണ് നിങ്ങളുടെ ഭീകരവാദികൾ, നിങ്ങളുടെ സിറ്റിസൺ, നിങ്ങളുടെ ആർമിയിലുണ്ടായിരുന്നവർ, അല്ലെങ്കിൽ നിങ്ങളുടെ I S ഐയിലുണ്ടായിരുന്നവർ, അല്ലെങ്കിൽ നിങ്ങൾ ട്രെയിൻ ചെയ്തവർ, ഇവർ ട്രെയിൻ ചെയ്തത് ഇന്ന ആൾക്കാരാണെന്നൊക്കെ അവരെ കൊണ്ട് തത്ത പോലെ പറയിക്കേണ്ട അവസ്ഥയാണുള്ളത്. കാരണം അജ്മൽ കസബിനെ നമ്മൾ കിട്ടി, അയാളുടെ മുഴുവൻ വാക്കുകളും നമ്മൾ റെക്കോർഡ് ചെയ്തവരെ വെച്ചിട്ട് ഈ കഴിഞ്ഞ ദിവസവും പാകിസ്ഥാനിലെ ഒരു ഡിപ്ലോമാറ്റ് പറഞ്ഞെന്തറിയോ, why can't you give us Ajmal Kasab? ഞങ്ങൾക്ക് അയാളെ ചോദ്യം ചെയ്യണമായിരുന്നു, നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, നിങ്ങൾ അതിനുമേ you hang him, അതിനുമുമ്പേ നിങ്ങൾ അയാളെ കൊന്നില്ലേ, നിങ്ങളെന്തിനാ അയാളെ കൊല്ലാൻ പോയേ? നിങ്ങൾ കൊല്ലാതെ അല്ലെങ്കിൽ ഞങ്ങളെ വിശ്വാസം വേണ്ട, നിങ്ങൾ ലോക ജനതയോട് ഇവനെ കൊണ്ട് പറയിക്കണ്ടായിരുന്നു, അത് നിങ്ങൾ ചെയ്തില്ലല്ലോ.
ഉം.
ഇതാണ് അവരുടെ ടാക്ടിക്സ്. കള്ളം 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 എന്നുള്ളൊരു തിയറിയാണ് അവരുടെ.
ഉം.
ഏതിനും കള്ളം പറയുക, എന്നിട്ട് മാറ്റി പറയുക, വീണ്ടും കള്ളം പറയുക, വീണ്ടും മാറ്റി പറയുക. ഭീകരവാദം മുപ്പത് വർഷമായിട്ട് നടത്തിയത് ഞങ്ങളാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു അതല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇന്ത്യ പാകിസ്ഥാൻ വാറിനെയാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ പറയുന്നു അല്ല ഞങ്ങൾക്ക് കുറച്ച് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. ഈ വിധത്തിൽ ഈ കള്ളം കൊണ്ട് ഡിപ്ലോമസി എന്ന് പറയുന്നത് ടെല്ലിംഗ് ലൈ ബ്യൂട്ടിഫുള്ളി എന്നാണ് പൊതുവെ പറയാറ് ഡിപ്ലോമസിയെക്കുറിച്ച്. പക്ഷേ അങ്ങനെയല്ല, അതിനകത്ത് ട്രൂത്ത് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ട്വിസ്റ്റ് വരാം. അതിൽ അപ്പുറം പോയി കഴിഞ്ഞാൽ ലോകത്താരും വിശ്വസിക്കില്ല. അതാണ് പാകിസ്ഥാന് പലപ്പോഴും പറ്റുന്നത്. ടെല്ലിംഗ് ലൈ ബ്യൂട്ടിഫുള്ളി അല്ല ഡിപ്ലോമസി. നമ്മൾ ട്രൂത്തിൽ നമുക്കൊരു അല്പം ട്വിസ്റ്റ് വരുത്തിയാൽ അത് കുഴപ്പമില്ല. ഒരു ഒരടി അടിച്ചു എന്ന് പറഞ്ഞാൽ മൂന്നടി അടിച്ചു എന്ന് പറയാം. അല്ലാതെ ഒരടി പോലും അടിക്കാതെ മൂന്നടി അടിച്ചെന്ന് പറഞ്ഞാൽ അതാരും വിശ്വസിക്കില്ല. ഇത് പാകിസ്ഥാൻ ഇപ്പോഴും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ എന്തായാലും പാകിസ്ഥാൻ ഇത്തവണ പാഠം പഠിക്കും. പക്ഷെ അതിന് നമ്മൾ ആദ്യം ഇൻറ്റേർണൽ സെക്യൂരിറ്റി പെർഫെക്റ്റ് ആക്കണം. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വരും ദിവസങ്ങളിൽ പൂർത്തിയാകുമെന്ന് തന്നെയാണ് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള പ്രതീക്ഷ. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഇന്ത്യയിൽ പാകിസ്ഥാൻകാർ പാടില്ല. ഇന്ത്യയിൽ ഇന്ത്യക്കാർ മാത്രമേ പാടുള്ളൂ. അത് പാകിസ്ഥാൻ സിറ്റിസൺ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പാസ്പോർട്ടില്ല, പാകിസ്ഥാൻ പാസ്പോർട്ടുള്ളവരെ പുറത്താക്കിക്കൊണ്ട് കാര്യമില്ല. ഇന്ത്യയിൽ ഇന്ത്യക്കാർ മാത്രമായിരിക്കണം. ഇന്ത്യയിൽ ഒരു പാകിസ്ഥാൻകാരനും പാടില്ല. പാകിസ്ഥാന് വേണ്ടി ശബ്ദമുയർത്തുന്നവൻ പാകിസ്ഥാൻകാരനാണ് എന്നുള്ളത് ഇന്ത്യൻ ജനത ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടിയിരിക്കും.
തീർച്ചയായും
അപ്പോഴേ നമുക്ക് സുരക്ഷിതത്വമുള്ളൂ, അപ്പോഴേ നമുക്ക് ഡിഫൻസുള്ളൂ, അപ്പോഴേ നമുക്ക് ഒഫൻസിനുള്ള ധൈര്യം വരുള്ളൂ.
തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സിറ്റിസൺസ് ആരായാലും അത് അസറ്റായിട്ട് കൺസിഡർ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഒരു വൈഡ് റേഞ്ചിൽ ഒരു അറ്റാക്കൊന്നും ഒരു പ്രദേശത്തിനെ ആകെ എടുത്തുകൊണ്ട് ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെ ചെറി പിക്ക് ചെയ്ത് പിൻ പോയിന്റ് ചെയ്ത് മാത്രം ആളുകളിലേക്ക് പെനട്രേറ്റ് ചെയ്യാനായിട്ട് ഇന്ത്യൻ ഫോഴ്സ് വിചാരിക്കുന്നത് മനസ്സിലാക്കുന്നത്. എന്തായാലും വളരെ അടുത്ത ദിവസങ്ങൾ തന്നെ ഭീകരരെ ഒന്നോ രണ്ടോ പേരെ പിടിച്ചതൊന്നും കാര്യമില്ല. അതേ മനസ്സുള്ള ഒരുപാട് ആളുകളുള്ളപ്പോൾ ഒന്നോ രണ്ടോ പേരെ പിടിച്ചിട്ടില്ല. പക്ഷേ വളരെ വ്യക്തമാണ് ഹമാസ് മോഡൽ ആക്രമണം അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ഒരു പശ്ചാത്തലമാണ് ഒരുക്കിയിരുന്നത്. ബങ്കറുകൾ ഉണ്ടാക്കി, ഗുഹകൾ ഉണ്ടാക്കി, അത് പി ഒ കെയിലേക്ക് നീളുന്ന തരത്തിലേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മാസങ്ങൾ നീണ്ടുനിന്ന പദ്ധതിയുടെ ഭാഗമായാണ് പഹൽഗാം നടന്നത്. ഇനിയും അത് കാര്യം ഇതുപോലെ എത്ര എണ്ണം ഇന്ത്യൻ ഇന്റലിജൻസ് കീഴ്പ്പെടുത്തിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിരാ ഇല്ലാതാക്കിയിട്ടുണ്ടാകാം. എന്തായാലും പഹൽഗാമിലെ ഭീകരരെ ഉടനെ പിടിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.